എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. അപ്പോൾ ഇന്നത്തെ ഒരു പുതിയ ടോപ്പിക്കാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. യൂട്യൂബ് മേഖലയിൽ ഇത് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. എന്നാൽ വളരെ എളിമയായിട്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് നമ്മുടെ കണ്ണ് മുന്നിൽ കാണുന്ന സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മളുടെ മുഖ സൗന്ദര്യം എങ്ങനെ നമുക്ക് വർദ്ധിപ്പിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. അപ്പോൾ നമുക്ക് ഇനി സമയമധികം കളയണ്ട. അപ്പോൾ അതിനു മുമ്പേ ഒരു കാര്യം സൂചിപ്പിക്കാനുണ്ട്. ഇപ്പോൾ ഈ അടുത്ത സമയത്ത് പല പല വാർത്തകൾ വരുന്നു. കെമിക്കൽ കലർന്ന പിന്നെ സൗന്ദര്യവർദ്ധക സാധനങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നത് കൊണ്ട് പല പ്രോബ്ലംസ് വരുന്നതായിട്ട് യൂട്യൂബിൽ തന്നെ ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ അറിവിലേക്കായി ഒന്ന് പറയണമെന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിക്കുക. നമ്മൾ വളരെ പ്രകൃതിജന്യമായ വസ്തുക്കൾ കൊണ്ട് നമ്മൾ നമ്മുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കാനുള്ള മാർഗം തിരഞ്ഞെടുക്കേണ്ടത് വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒരു വിഷയമായിട്ട് മാറുകയാണ്. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിച്ച് സൂക്ഷിച്ച് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതായത് ഇന്ന് നമ്മൾ ഒരു വ്യത്യസ്തമായ, ഇതുവരെ ആരും പറഞ്ഞിട്ടില്ലാത്ത എന്ന വളരെ അപൂർവങ്ങളിൽ അപൂർവമായ ഒരു അതിശയിപ്പിക്കുന്ന ഒരു സംഗതിയാണ് ഞാൻ പറയുന്നത്. സസ്പെൻസ് ഞാൻ നീട്ടുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, ആദ്യമായിട്ട് നമ്മൾ ഒരു വാഴപ്പഴം എടുക്കുക. ഇനിയെല്ലാം വളരെ പിന്നെ എന്താ പറയുന്നത്, നമ്മള് പിന്നെ പച്ചക്കറി പച്ചക്കറി മാത്രം കൊണ്ട് നമ്മളുടെ സൗന്ദര്യം എങ്ങനെ വർദ്ധിപ്പിക്കാം, അതാണ് ഇനിയുള്ള കാര്യങ്ങൾ അങ്ങോട്ട് വരാൻ പോകുന്നതേ ഉള്ളൂ. അപ്പൊ അതിന്റെ ആദ്യം പിന്നെ മുട്ടയെ കുറിച്ച് പറഞ്ഞു. ഒരുപാട് ആളുകൾ അത് കണ്ടിട്ടുണ്ട്. അപ്പോ അതിന്റെ ആ ഒരു ഇൻസ്പിറേഷൻ എനിക്കുണ്ട്. അപ്പൊ അതും കൊണ്ടിട്ടാണ് ഞാൻ ഇത് വീണ്ടും ഇടാമെന്ന് വിചാരിച്ചത്. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പൊ ആദ്യമായിട്ട് നമ്മളൊരു വാഴപ്പഴം നന്നായിട്ട് എടുത്ത് നന്നായിട്ട് ഞെവിടി പിഴിഞ്ഞ് നല്ലതുപോലെ പിന്നെ എന്താ പറയുന്നതിന് മാവ് പരുവത്തിലാക്കുക, ഒരു കുഴമ്പ് പരുവത്തിൽ അങ്ങ് ആക്കുക. ആക്കിയിട്ട് അതിൻ്റെ കൂടെ അതിൻ്റെ ഒരു കാൽ ഭാഗം ഒരു വാഴപ്പഴം എടുത്ത് നമ്മൾ അത് മാവ് പരുവത്തിലാക്കി അതിൻ്റെ കാൽ ഭാഗം തൈര് തൈര് ചേർക്കുക. അതും അതിൻ്റെ കൂടെ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ കൂടെ അതേ അളവിൽ തേനും, ഒറിജിനൽ തേനായിരിക്കണം, തേനും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് ഇത് മുഖത്തിൽ അപ്ലൈ ചെയ്യുക. വളരെ സിമ്പിളാണ്. മുഖത്ത് അപ്ലൈ ചെയ്ത് ഇത് ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷം എപ്പോഴാണോ ഉണങ്ങുന്നത് അത് അത്രയും നേരം അങ്ങ് വിട്ടേക്കുക. ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഒരു ലേശം വെള്ളം ഉപയോഗിച്ച് കഴുകി പിന്നെ കണ്ണാടിയിലോട്ട് നോക്കി കഴിയുമ്പോൾ അതിൻ്റെ ഡിഫറൻസ് എന്താണ് കാണുന്നത് എന്നുള്ളത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആരും ചെയ്യില്ല, എനിക്കറിയാം. എത്രയൊക്കെ നല്ല നല്ല ടിപ്പുകൾ ഞാൻ പറഞ്ഞാലും ആരും അനങ്ങില്ല, വെടിവെച്ചാൽ അനങ്ങത്തില്ല. ആ പിന്നെ ചില പ്രേക്ഷകർ വളരെയധികം പിന്നെ ആത്മാർത്ഥമായിട്ട് തന്നെ അത് ഞാൻ പറയുന്ന അത് അതോ അതിന്റെ അന്തസത്ത ഉൾക്കൊണ്ടുകൊണ്ട് അവര് വളരെയധികം ഭംഗിയായിട്ട് ആ പിന്നെ അവര് കമന്റ് ബോക്സിൽ നന്ദി അറിയിക്കുന്നുണ്ട്. അവർക്ക് എൻ്റെ പ്രത്യേക അഭിനന്ദനങ്ങൾ. ഓക്കെ, അപ്പൊ ഇത് ചെയ്ത് വന്നു കഴിഞ്ഞാൽ, ഇത് ഒരു പ്രാവശ്യം ചെയ്താൽ പോരാ, പക്ഷെ ഒരു പ്രാവശ്യം നിങ്ങളത് ചെയ്യുമ്പോൾ അതിന്റെ ഡിഫറൻസ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ആ സെക്കൻഡിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഞാനും പിന്നെ പണ്ടൊക്കെ ഞാൻ ചെയ്യുമായിരുന്നു, പക്ഷെ ഇപ്പൊ സമയം കിട്ടുന്നില്ല, അതുകൊണ്ട് ചെയ്യുന്നില്ല. പക്ഷെ എന്തായാലും ഞാൻ അത് സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് അത് പറഞ്ഞു തന്നിട്ട് പിന്നെ തുടങ്ങാം എന്നും പറഞ്ഞാണ് ഞാനിപ്പോ അത് പറയാൻ കാരണം. ഓക്കെ, അപ്പോ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, കമന്റ് ബോക്സിൽ സംശയങ്ങൾ രേഖപ്പെടുത്തി ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. അപ്പൊ ഇതേപോലെ ഒരു അടുത്ത വീഡിയോയിൽ നല്ല പുതിയ ഒരു വിഷയവുമായിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. Okay, thank you.